നമസ്കാരം. ദസറ ഉത്സവം, അതായത് കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയോത്സവമാണ് ദസറ ഉത്സവം. ആ ദസറ ഉത്സവം കോടതി കയറിയ ഒരു കാര്യം കൂടി നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞിരുന്നു. എന്തായാലും ദസറ ഉത്സവം ബുക്കർ പ്രൈസ് ജേതാവ് ബാനു മുഷ്താഖ് ഉദ്ഘാടനം ചെയ്യരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി വന്നിരുന്നു. ആ ഹർജി ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ബാനു മുഷ്താഖ് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളായതിനാൽ ദസറ ഉദ്ഘാടനം ചെയ്യരുത് എന്നായിരുന്നു സുപ്രീം കോടതിയിൽ വന്ന ഹർജി. ആ ഹർജിയാണിപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. ഹർജിക്കാരൻ്റെ ആവശ്യം തള്ളുന്നതിനൊപ്പം ഭരണഘടന ആമുഖം വായിച്ചിട്ടുണ്ടോ എന്ന സുപ്രീം കോടതി ചോദ്യം കൂടി ഉന്നയിച്ചിരിക്കുന്നു എന്നതാണ് ഈ ഒരു വിഷയത്തിലെ, ഈ ഒരു കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഭരണഘടനയിലെ മതേതരത്വം ചൂണ്ടിക്കാണിച്ചായിരുന്നു സുപ്രീം കോടതി ബാനു മുഷ്താഖിന് ദസറ ഉദ്ഘാടനം ചെയ്യാൻ അനുമതി നൽകിയത്. ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവർ അടങ്ങിയ ബെഞ്ചായിരുന്നു ഈ ഹർജി പരിഗണിച്ചത്. എന്തായാലും ദസറ ഉദ്ഘാടനം ചെയ്യാൻ ബാനു മുഷ്താഖിനെ തിരഞ്ഞെടുത്ത കർണാടക സർക്കാരിൻ്റെ തീരുമാനത്തിന് സ്റ്റേ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ബംഗളൂരു സ്വദേശിയായിട്ടുള്ള HS Gaurav എന്ന വ്യക്തി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ അഹിന്ദുവായ ഒരാളെ പൂജ ചെയ്യാൻ അനുവദിക്കില്ല എന്ന ഇയാളുടെ ഹർജി സുപ്രീം കോടതി അംഗീകരിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും ദസറ ആഘോഷത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ചും ചാമുണ്ടേശ്വരി ദേവിക്ക് പുഷ്പാർച്ചന നടത്തിയുമാണ് നിർവഹിക്കേണ്ടത്. ഇത് ഹിന്ദു വിഭാഗത്തിൻ്റെ മതപരവും ആത്മീയവുമായ ചടങ്ങാണെന്നായിരുന്നു ഗൗരവിൻ്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ വാദിച്ചത്. അവരെ തിരഞ്ഞെടുത്തത് സംസ്ഥാന സർക്കാരിൻ്റെ ഹിന്ദുത്വ വിരുദ്ധ നിലപാടായിരുന്നു, അവരെ പങ്കെടുപ്പിക്കരുത് എന്നായിരുന്നു ഹർജിക്കാരൻ്റെ ചോദ്യം. എന്നാൽ ഇത് തള്ളിക്കൊണ്ട് സുപ്രീം കോടതി ഇന്ത്യയുടെ മതേതരത്വത്തെ പറ്റി വായിച്ചിട്ടുണ്ടോ, ഭരണഘടന പ്രദാനം ചെയ്യുന്ന മതേതരത്വത്തെ പറ്റി വായിച്ചിട്ടുണ്ടോ എന്ന മറുചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് ഈ ഹർജി നൽകിക്കൊണ്ട് ദസറ ഉദ്ഘാടനം എന്തായാലും കൃത്യമായും ബാനു മുഷ്താഖ് തന്നെ നിർവഹിക്കണം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു.